പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ ഫോൺ കോൾ ഒടുവിൽ വന്നതിനെ തുടർന്ന് ശ്രുതിയാകെ പകച്ചു പോയിരിക്കുകയാണ്. അശ്വിൻ തന്നെ വിളിച്ച് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുകയില്ല. കാരണം അശ്വിൻ സാർ ഒരിക്കലും അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യുകയില്ല. എന്തെങ്കിലും അപകടം സംഭവിച്ചിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ അശ്വിൻ സാർ എന്നോട് അങ്ങനെ പറഞ്ഞത്. മാത്രവുമല്ല, ഇപ്പോൾ അശ്വിൻ സാർ ലണ്ടനിൽ എത്തിയിട്ടില്ല എന്നുള്ളതിന് ഉറപ്പുമായി. അതുകൊണ്ട് ഇനി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അശ്വിൻ സാറിന് എന്താണ് സംഭവിച്ചത്, എന്താണ് സത്യങ്ങൾ, ഇതെല്ലാം കണ്ടെത്തിയേ മതിയാകൂ. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുന്ന ശ്രുതി ഇതേ തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ വെച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന ശ്രുതി തന്റെ ഭർത്താവിനെ കണ്ടെത്തിത്തരണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. പോലീസുകാർ ഒടുവിൽ കാര്യങ്ങൾ അന്വേഷിക്കാമെന്നുള്ള ഉറപ്പു നൽകി അവിടെ നിന്ന് ശ്രുതിയെ പറഞ്ഞയക്കുന്നു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ നിസ്സാരമായി വിട്ടുകളയാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ശ്രുതി ശ്യാമിനെ ചെന്ന് കണ്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ശ്യാമാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്ന് തനിക്കറിയാം എന്ന് ശ്രുതി വ്യക്തമാക്കിയത് ശ്യാമിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.